ഏട്ടാ അത് മുപ്പത് റുപ്യയുള്ളല്ലോ.
അതിന് ഇവിടേക്ക് മിനിമം ദൂരമല്ലേ ഉള്ളൂ, മുപ്പത് പോരെ?
ഏട്ടാ മുപ്പതല്ല ഏട്ടാ, നാൽപ്പത്തഞ്ച് റുപ്യ ഇവിടേക്ക് മേടിക്കലുണ്ട്. ഈ അടുത്ത വീട്ടിലൊക്കെ നാൽപ്പത്തഞ്ച് ഞങ്ങൾ മേടിക്കലുണ്ട്. എന്താ വെച്ചാൽ കാ കിലോമീറ്റർ ഇവിടെ റോഡ് മോശമല്ലേ, അത്രയ്ക്ക് മോശം. ഞങ്ങളെ വണ്ടിക്ക് നല്ലോണം പണി കിട്ടണോണ്ടാണ് ഞങ്ങളൊരു ചില്ലറ നമ്മൾ കൂട്ടി മേടിക്കുള്ളൂ. ഈ പൈസ കൊണ്ടൊന്നും ഞങ്ങൾക്ക് വണ്ടി പണിയെടുക്കാൻ തികയൂല. പക്ഷെ എന്നാലും അത് കിട്ടാൻ ഞങ്ങൾ ഒക്കൂല ഏട്ടാ.
ഏ മുപ്പത് ഉറുപ്പിക്കനുള്ള ഹോട്ടലത്. ഇനിയേ ഒരു നയാ പൈസ എൻ്റെ അടുത്ത് കിട്ടാൻ പോലില്ല. ഈ വിടാൻ നോക്കിട്ടാ ഞാൻ വിട്ടാ. ഏ
എന്ത് മനുഷ്യനാലേ അയാള്. അവനവന്റെ കാര്യം അങ്ങോട്ട് കഴിഞ്ഞിട്ടാ മതി എല്ലാവർക്കും. മുറ്റൊക്കെ ഇന്റർലോക്ക് ഇട്ട് അടിപൊളിയാക്കി വെച്ചിരുന്നു. ആ റോഡിന് മുകളിൽ ഒരു പത്ത് കൊട്ടം മണ്ണിടാൻ വരെ കൊണ്ടാവില്ല. ഛേ. ആ ആ
മോനെ, കയ്യിൽ പൈസ ഒന്നും ഇല്ല. ഞാനേ ബാങ്കിലൊന്ന് പോയി നോക്കട്ടെ, പെൻഷൻ പൈസ വന്നീനോന്നല്ലേ. മോന് ഇവിടെ ബസ് സ്റ്റാൻഡില് ഉണ്ടാവൂലേ? ഞാൻ കൊണ്ടത്തര കിട്ടിയാലിട്ടോ.
അത് സാരല്ല, ഞങ്ങൾ പോയിക്കോളി, സാരല്ല. പത്ത് റുപ്യല്ലേ, നിങ്ങൾ പോയിക്കോളി.
എന്നാ ശരി മോനെ. നിക്ക് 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 മോനെ, ഒരാളവിടെ ആക്സിഡന്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. ഒന്ന് വാ, ഒന്ന് വേഗം വാട്ടോ, ഒന്ന് വാ. ആ നല്ലോണം അങ്ങോട്ട് നീങ്ങിയിരിക്കി, കാലം വെച്ചോളിട്ടാ. എന്നാ മോനെ വേഗം കോളേജിൽ എത്തിച്ചു കൊടുക്ക്.
അല്ല ഏട്ടാ, ആരെങ്കിലും ഒന്ന് കേറി വണ്ടിയിൽ, ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെയാ കൊണ്ടുപോവാ? ഏട്ടനൊന്ന് കേറി വണ്ടിയിൽ.
ആ ആന്ന് പ്രശ്നമാക്കണ്ടോ, ഇയാൾ കൊണ്ടുപോയാൽ മതി. ഞാൻ ഇവിടെ അടുത്തുള്ള ഒരാളാണ്, അയാളെ നമ്പർ നോക്കിയിട്ട് അങ്ങോട്ട് വിളിക്കുക, അല്ലെങ്കിൽ ആളെ അങ്ങോട്ട് വിടൂ. ഇവിടെ വേഗം കൊണ്ടുപോയി കേട്ടോ.
എൻ്റെ കുട്ടി വിശന്നിട്ടാണ് അതും വയ്യ. സമയം നോക്കിയോ നാലര ആവാനായില്ലേ. അയാൾ ഹോസ്പിറ്റലിലെ ആളെ പറഞ്ഞേക്കാറ്, ആളെയും പറഞ്ഞിച്ചില്ല. ഇന്നിപ്പം കുറീൻ്റെ പൈസ കൊടുക്കാനുള്ള വൈകുന്നേരമായി. ഇനിയിപ്പം പെണ്ണുങ്ങളെ വിളിക്കല്ലോ. സാരില്ല, ഇനി ഒരു നല്ല കാര്യത്തിനല്ലേ. ഹലോ എടി, എന്താ വിളിച്ചേ? എടി കുറീൻ്റെ പൈസ എടി നമുക്ക് രാത്രി കൊടുക്കട്ടോ. ചേച്ചിനോട് എന്തെങ്കിലും ഒന്ന് പറയ്. ഞാനെന്താ പറയുക, ഇന്ന് ഫുള്ള് ഓരോ ചൊറയും കാര്യങ്ങളായി പോയി. ഓട്ടോ ഒന്നും പൈസ ഒന്നും കിട്ടിയില്ല. എടി ഞാൻ കമ്പനിക്കാരപ്പം കറങ്ങി നടക്കല്ലേടി, പറയുന്നത് മനസ്സിലാക്കി. ഇന്നിപ്പോൾ ഓരോ ചൊറകളോട് ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് കേസ് കൊണ്ടുപോയിട്ട് ഞാനിത് എപ്പോഴാണ് വന്നത്. എന്നാണ് ചോറും തിന്നായിട്ട് ഞാൻ ഇപ്പോൾ ആ പീടികയിൽ നിന്ന് ഒരു ചെറിയ ചായ കുടിച്ചിരിക്കുകയാണ്. എടി നമുക്ക് രാത്രി കൊടുക്കാം. അന്ന് രാത്രി ഞാൻ എന്തായാലും രാത്രി ഓടട്ടെ, എന്തെങ്കിലും പൈസ കിട്ടുകയും. എന്നാ വെച്ചോ എന്നാ വെച്ചോ, രാത്രി കൊടുക്കട്ടോ. പുതിയ ആളെ പഠിച്ചോനെ.
ബാറിലേക്ക് വിട്, ബാറിലേക്ക്. ബാറ് ബാറ് ബാറ്.
ഏട്ടാ പൂവാർമത ബാറിലേക്കാ ഏട്ടാ, പൈസ ഒക്കെ ഉണ്ടോ നിങ്ങളെ കയ്യില്?
പൈസ ഉണ്ട്, വിട്, വിടിക്ക് വിട്, പൈസ ഉണ്ട്, പൈസ ഉണ്ട്, വിട്.
കുരിശാവൂലേ ഈശ്വര, പോയി നോക്ക.
എങ്ങനെ മണ്ണിൽ കേറിയിരുന്നിട്ട് എന്തെടുക്കാണ്, നന്ദിനായ എന്തെടുക്കാണ്?
ഇവിടേക്ക് നൂറ് റുപ്യ ഏട്ടാ.
ടുമാറോ ടുമാറോ ടുമാറോ, നാളെ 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 വൈകുന്നേരം വൈകുന്നേരം സ്റ്റാൻഡിലെത്തിക്കും.
ഏ നാളെയും പറ്റൂല. ഏ ഏ പോലെ പൈസ തന്നിട്ട് പോയി. എന്ത് കാരണവരാണ്? ഏയ് എന്ത് പറ്റി? അയ്യോ പണി കിട്ടിന്ന് തോന്നല്ലോ. ഇതൊരു കഷ്ട, ഈ കഷ്ടകാലം വരുമ്പാണ് എല്ലാം ഉണ്ടാവുക. ഇല്ലല്ലോ ഇപ്പൊ എന്താ ചെയ്യുക? വണ്ടി ഇവിടെ സൈഡാക്കിയൊക്കെയല്ലേ, വർക്ക്ഷോപ്പിൽ പോയി നോക്കുക. കയ്യിലാണ് പൈസ ഇല്ലല്ലോ, ആകെ പെട്ടല്ലോ ഇപ്പം. ഈശ്വര, അതിപ്പോ എന്താ ചെയ്യുക? ഒരു എത്തും പിടിയും കിട്ടില്ലല്ലോ. ഇതിപ്പോ ഇടി വെട്ടവനെ പാമ്പ് കടിച്ച് പറഞ്ഞ അവസ്ഥയായി. ഇനിയിപ്പോ ഇന്ന് രാത്രി കുറീൻ്റെ പൈസ കൊടുക്കണം. ഇനിയിപ്പോ വർക്ക്ഷോപ്പിൽ പോയി ആളെ കൂട്ടിക്കൊണ്ടുവരാനും വേണ്ടേ പൈസ. ഇനിയിപ്പോ പൈസ കുറച്ച് കിട്ടിയത് ഒരു പത്ത് റുപ്യനെ ഇപ്പൊ ആരുടെ കിട്ടണമല്ലേ. ഇനിയിപ്പോ ഒന്ന് കുറീൻ്റെ പൈസയും കൊടുക്കണോ, വർക്ക്ഷോപ്പിൽ നന്നാക്കണം. നാളെ ഇപ്പോൾ ഓടിയില്ലെങ്കിൽ, ഇന്നിപ്പോൾ നന്നാക്കിയില്ലെങ്കിൽ നാളെ ഓടാനില്ല. മുരളിയേട്ടനൊന്ന് വിളിച്ചു നോക്കാം. മുരളിയേട്ടനാകുമ്പോൾ മൂപ്പരീൻ്റെ മുന്നേ എൻ്റെ അടുത്തൊക്കെ പൈസ മേടിച്ച ആളല്ലേ, തരുമായിരിക്കും. അല്ല മുരളിയേട്ടാ, ആ മുരളിയേട്ടാ എനിക്കൊരു പത്ത് റുപ്യ കടം തരാണ്ടോ മുരളിയേട്ടാ? അർജൻറ്റായിട്ട് ഞാൻ എൻ്റെ വണ്ടി കേടായിട്ട് ഇതാ വൈക്കൽ നിൽക്കുകയാണ്. ഒരു പൈസയും കയ്യില്ലാത്തതുകൊണ്ടാണ്. ഞാനത് കുറച്ച് ദിവസം കൊണ്ട് തരാം, ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് തരാം.
അയ്യടാ, എൻ്റെ കയ്യിൽ ഇപ്പൊ ഒരു പൈസ ഇല്ലല്ലോ. അയ്യോ, രണ്ട് ദിവസം മുന്നേ വിളിക്കുകയാണെങ്കിൽ എനിക്ക് പത്തല്ല പന്ത്രണ്ട് വേണേ ഞാൻ തരേന്. അയ്യോ, ഇപ്പൊ ഒന്നുമില്ല കയ്യിൽ. കാരണം ഞാൻ വീട്ടിൽ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ടേ ആകെ തിരക്കില്ല. ഞാനിപ്പോ ഇപ്പൊ പുറത്താണുള്ളത്, കുറച്ച് തിരക്കിലുമാണ് കേട്ടോ. പിന്നെ വിളിക്കാം കേട്ടോ, ഞാൻ എന്നാണ്ട് വിളിക്കാം, പിന്നെ വിളിക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ശരി മുരളിയേട്ടാ, എന്നാൽ ആ പ്രതീക്ഷയും പോയല്ലോ. ഇപ്പം ആരെ വിളിക്കുക? സാറിന് വിളിച്ചേക്കാം.
ആരടുത്ത് വിളിച്ചിട്ടും പൈസ ഒന്നുമില്ലല്ലോ. എന്താ ഇപ്പം ചെയ്തൊരു അത്യാവശ്യത്തിന് വിളിച്ചാൽ ആരെ കയ്യിലും പൈസ ഉണ്ടാവില്ല. എന്താ ഇപ്പം ചെയ്യുക? നമ്മളോട് കൊടുത്ത ആളുകൾക്ക്, നമ്മൾ പല പ്രാവശ്യം സഹായിച്ച ആളുകളടുത്ത് പോലും ഒരു പൈസയില്ല. എന്താ ഇപ്പം ചെയ്യുക? ആകെ പെട്ടല്ലോ ഇപ്പോൾ. ആ നമ്മളെ അണ്ണനെ വിളിച്ചു നോക്കിയാലോ? മുരുകണ്ണനെ ഇപ്പം ഞാൻ അത്രേ കൊടുക്കാറുള്ളത്. നാലായിരത്തി ഇല്ലായിരം റുപ്യ മുരുകണ്ണന് കൊടുക്കാണ്ട്. അപ്പം ഒരു പതിനയ്യായിരം റുപ്യ ചോദിച്ചാൽ മുരുകണ്ണൻ തരാണ്ടിക്കൂല. നമ്മളെപ്പാ എപ്പം പെട്ട് കഴിഞ്ഞാൽ എന്നെ സഹായിക്കുന്ന ഒരാളാണ് മൂപ്പര്. പലിശ ആയാലും വേണ്ടിയില്ല, മൂപ്പരെ വിളിച്ചു നോക്കല്ലേ. ഹലോ മുരുകണ്ണ. ആ ഞാൻ അനൂപാണ് മുരുകണ്ണ. ആ എനിക്ക് കുറച്ച് പൈസ അർജൻറ്റായി വേണ്ടീനി. ഞാൻ തരാനൊരു നാലായിരത്തി ഇല്ലായിരം റുപ്യ എങ്കിലും തരാണ്ട്. ആ കഴിച്ചിട്ട് നിങ്ങളൊരു ഒരു ഒരു പതിനയ്യായിരം റുപ്യ നിങ്ങൾ എനിക്ക് തരണോ? അതിൽ ഈ പൈസ കുറച്ചിട്ട് നിങ്ങൾ ബാക്കി തന്നാൽ മതി.
ஆ பதினஞ்சாயிரவா? ஓகே, பரவாயில்ல. നാളെ കാലയിൽ ഒരു ഏഴര മണിക്ക് പൂവാട്ടുപറമ്പ് இந்த പെരുമണ്ട റൂട്ടിൽ പെരുമൺമുറ கோவிலுக்கு பக்கம் ஒரு மாராத்து வெஜிடேரியன் ஹோட்டல் இருக்கு, அந்த பக்கம் வாங்கோ. சரி அனூப், சரி சரி.
ആ ശരി മുരുകണ്ണ, ആ നാളെ എത്തിക്കോളാം മുരുകണ്ണ. ഓ സമാധാനമായി. എത്ര ആളെ വിളിച്ചല്ലേ. നമ്മൾ പല സമയത്ത് നമ്മൾ സഹായിച്ച ആളുകളെ കയ്യിൽ പോലും പൈസ ഇല്ല. പൈസക്ക് പൈസ തന്നെ വേണം. എന്തെങ്കിലുമൊക്കെ നമ്മൾ സേവ് ചെയ്ത് വെച്ചില്ലെങ്കിൽ ഇങ്ങനത്തെ അവസ്ഥയിൽ നമ്മൾ പെട്ടുപോവുക. ഓട്ടോറിക്ഷക്കാരൻ്റെയൊക്കെ പലരുടെ അവസ്ഥ തന്നെയാണ്. അന്നന്ന് കിട്ടണോണ്ട് അന്നന്ന് കാര്യങ്ങൾ കഴിഞ്ഞ് പോവുക. എന്തായാലും സമാധാനമായി, പൈസ കിട്ടിയല്ലോ. ഇപ്പം ഈ പൈസ കിട്ടിയില്ലെങ്കിൽ കുറീൻ്റെ പൈസയും കൊടുക്കാനില്ല, നാളെ ഓടാൻ കഴിയില്ല, ആകെ പേടിയാണ്. ഇന്ന് പെണ്ണുങ്ങളെ വീട്ടിൽ കിടത്തി ഉറക്കലുണ്ടാവില്ലേ. എന്തായാലും സമാധാനമായി. ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനായിട്ട് നെട്ടോട്ടം ഓടുന്നവരാണ് ഓട്ടോ തൊഴിലാളികൾ. അവരുടെ ദൈനംദിന ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾ മാത്രമാണ് നമ്മളിവിടെ കാണിച്ചിട്ടുള്ളത്. ഒരു വ്യക്തി അവൻ്റെ തൊഴിലിടത്തിൽ പോയി ഇത്ര മണിക്കൂർ ജോലി ചെയ്തു കഴിഞ്ഞാൽ അവനതിൻ്റെ ശമ്പളം കിട്ടും. എന്നാൽ ഓട്ടോ തൊഴിലാളിയാകട്ടെ അതിരാവിലെ ജോലിക്കിറങ്ങി വൈകിട്ട് വളരെ വൈകിയാണ് അവർ തിരിച്ച് വീട്ടിലെത്തുന്നത്. പലരുടെയും വിചാരം അവൻ ഒരുപാട് സമ്പാദിക്കുന്നുണ്ട് എന്നാണ്. അവൻ അവൻ്റെ തൊഴിലിടങ്ങളിൽ ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങളാണ് നേരിടുന്നത്. നമ്മളും പല സമയത്തും ആ അവൻ അങ്ങാടിയിലുണ്ടാകും, ആ ഒരു കാര്യം അവനെ കൊണ്ട് ചെയ്യിക്കാം എന്നുള്ള രീതിയിൽ പല സ്ഥലത്തേക്കും നമ്മൾ അവരെ പറഞ്ഞയക്കാറുണ്ട്. അവൻ്റെ ജോലി മാറ്റിവെച്ചാണ് അവൻ പലപ്പോഴും അതൊക്കെ പോയി നമുക്ക് ചെയ്തു തരുന്നത്. ചിലപ്പോൾ പകലോടാൻ പറ്റാതെ രാത്രി ഓടാ എന്ന് കരുതിയിരിക്കുമ്പോഴായിരിക്കും നമ്മൾ അവനെ എന്തെങ്കിലും ജോലി ഏൽപ്പിക്കുന്നത്. അപ്പോൾ അവൻ അവൻ്റെ ജോലി മാറ്റിവെച്ച് അതിൻ്റെ പിന്നാലെ പോകും. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം അവൻ്റെ കുടുംബത്തിനു വേണ്ടി അവനൊരു പത്ത് രൂപ സമ്പാദിക്കാൻ.